സംവിധായകൻ പ്രിയദർശൻ തന്റെ കുടുംബത്തെക്കുറിച്ച് പങ്കുവച്ച അനുഭവങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. മലയാളി പ്രേക്ഷകർ കൈയടിച്ച് സ്വീകരിച്ച ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വേർപിരിയൽ പ്രേക്ഷകർ വിഷമത്തോടെയാണ് കേട്ടതും. പരസ്പരം വേർപിരിഞ്ഞുവെങ്കിലും ഇപ്പോഴും തനിച്ചാണ് രണ്ടുപേരും കഴിയുന്നത്. മക്കളുടെ ആവശ്യം വരുമ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഇവർ ഒത്തുകൂടാറുണ്ട്. ഇവർ പിരിയുന്ന സമയത്ത് തന്നെ മക്കളുടെ കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രിയദർശൻ ലിസിയുമായി പിരിയാനുള്ള കാരണം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. വിവാഹത്തിന് ശേഷം അച്ഛനും അമ്മയ്ക്കും ലിസിയോട് വളരെ അടുപ്പമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അച്ഛൻ. ലിസി നാട്ടിലെത്തുമ്പോൾ എയർപോർട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവരികയും ചെന്നൈയിലേക്ക് മടങ്ങുമ്പോൾ വിടാൻ പോവുകയും ചെയ്യാറുണ്ടായിരുന്നു. ലിസിയെ ഒറ്റയ്ക്ക് വിടാൻ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. ലിസിയുടെ ഡിസിപ്ലിൻ കണ്ടപ്പോൾ അച്ഛൻ പലപ്പോഴും നിങ്ങളൊക്കെ അവളെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞിരുന്നു. കോളേജിൽ പ്രൊഫസറായിരുന്ന സഹോദരിയോട് പോലും മരുമകളെ മാതൃകയാക്കണമെന്ന് അച്ഛനും അമ്മയും പറയാറുണ്ടായിരുന്നുവെന്നും പ്രിയദർശൻ പറഞ്ഞു. ഇന്നും തന്നെ ലിസിയോട് വലിയ ബഹുമാനമാണെന്നും തന്റെ വീടിന്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രിയദർശൻ ലിസി എന്ന നെയിം ബോർഡ് ഒരിക്കലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തന്റെ യാഥാസ്ഥിതിക ചിന്താഗതിയാണ് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്ന് പ്രിയദർശൻ തുറന്നു പറഞ്ഞു.